Praise Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ അടിമാലി എന്ന സ്ഥലത്തുള്ള പഴമ്പിള്ളിച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോഴായിരിക്കുന്നത്. ഞാനിവിടെ വരാനുള്ള കാരണം 42 വയസ്സുള്ള ഷൈജു, അദ്ദേഹത്തിന് കൂലിപ്പണിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഹാർട്ടിൻ്റെ പ്രയാസം ഉണ്ടായിരുന്നു. അത് തക്ക സമയത്ത് ചികിത്സിക്കാഞ്ഞതുകൊണ്ട് അത് പിന്നീട് വലിയൊരു പ്രയാസമായി വരികയും അദ്ദേഹത്തിന് 3 അറ്റാക്ക് ഉണ്ടായി. മാത്രമല്ല സമയത്തുള്ള ചികിത്സ അദ്ദേഹത്തിന് കൊടുക്കാഞ്ഞതുകൊണ്ട്, ലഭിക്കാഞ്ഞതുകൊണ്ട്, സാമ്പത്തികമില്ലാതാണ് കാരണം. കാരണം ഈ വീട് പണി പോലും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ സാമ്പത്തികമായിട്ട് ആ ബുദ്ധിമുട്ട് കാരണം അദ്ദേഹത്തിന് തക്ക സമയത്ത് ചികിത്സ കൊടുക്കാനായി കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ വാൽവ്, ഒരു വാൽവ് 75% ദ്രവിച്ചു പോയിരിക്കുകയാണ്. ഇനി ഒരു വാൽവിന് ഈ ചികിത്സ സമയത്ത് ലഭിക്കാത്തതുകൊണ്ട് ഓട്ട വരുന്ന സാഹചര്യമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് അദ്ദേഹത്തിന് ചികിത്സ പറഞ്ഞിരിക്കുന്നത്. എത്ര രൂപ അവിടെ പറഞ്ഞിരിക്കുന്നത് ചികിത്സയ്ക്ക്? 4 ലക്ഷം രൂപ ആണ് അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ആവശ്യമായിരിക്കുന്നത്. മാത്രമല്ല 5 ലക്ഷം രൂപ ഇവർക്ക് കടമുണ്ട്. മോൾക്ക് ചില നാളുകൾക്ക് മുമ്പ് സുഖമില്ലായിരുന്നു. കുഞ്ഞിൻ്റെ ചികിത്സാ ചെലവിനും ഇവരുടെ ഇതുവരെയുള്ള ചികിത്സയ്ക്കുമെല്ലാം കൂടെ കൂടി 5 ലക്ഷം രൂപയുള്ള കടമുണ്ട്. അങ്ങനെ വല്ലാതെ തകർന്നിരിക്കുന്ന ഒരു കുടുംബമാണ്. കുഞ്ഞുങ്ങളടക്കം എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ വളരെ പ്രയാസത്തിൽ വളരെ വേദനയോടെ ഈ കുടുംബമായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ചെറുപ്പക്കാരനാണ്, 42 വയസ്സേ പ്രായമുള്ളൂ. ഇനിയും ദൈവം അനുവദിച്ച ആ ജീവിതം മുന്നോട്ട് കിടക്കുകയാണ്. പക്ഷേ ഈ കുടുംബം വളരെ കണ്ണുനീരിലും വേദനയിലുമായിട്ടാണ് പോകുന്നത്. ദയവായിട്ട് എൻ്റെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ കാണുന്നതാണ് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. അവർ സ്കൂളിൽ പോയിട്ട് കുറേ നാളുകളായി, വണ്ടിക്കൂലി പോലും ഇല്ല, ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്നു. അങ്ങനെ ഒരു പ്രയാസത്തിലാണ് അവരുള്ളത്. ഇനി നമുക്ക് ഷൈജുവിനെയും ജിഷയും കാണാം. ഇതാണ് ഷൈജു ബ്രദർ. ജിഷ, ദയവായിട്ട് ഇവരുടെ വാക്കുകളൊന്ന് കേൾക്കണമേ എന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ഷൈജു ബ്രദർ. കഴിയുന്ന സഹായങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യണമേ, പ്രാർത്ഥിക്കണമേ. നമുക്ക് ജിഷയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ഞങ്ങൾക്ക് നല്ലൊരു ഭവനമില്ല, ഭവനത്തിൻ്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ ഒരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. എനിക്കും എൻ്റെ രണ്ട് മക്കൾക്കും ചേട്ടായി അല്ലാണ്ട് വേറെ ആരുമില്ല ആശ്രയത്തിന്. ചേട്ടായിയുടെ ജീവൻ നിലനിർത്താനും ഞങ്ങൾക്ക് 75% ചേട്ടായിയുടെ വാൽവ് ദ്രവിച്ചു പോയ അവസ്ഥയിലാണ്. എത്രയും വേഗം എല്ലാ ഡോക്ടർമാരും പറഞ്ഞിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണമെന്നാണ്. ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഈ സാമ്പത്തിക സഹായം ലഭിച്ചാൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഹാർട്ട് ഓപ്പറേഷൻ ഞങ്ങൾ നടത്തും. എല്ലാ ദൈവമക്കളും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അപ്പം നിലവിൽ ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ ഈ വീട്ടിൽ താമസിക്കാനായിട്ട് പറ്റുമോ? ഇത് മുഴുവൻ പൊടിയല്ലേ?
മൊത്തം പൊടിയാണ്. ഞങ്ങളുടെ ഭവനം ഇരിക്കുന്നത് ഉരുൾ പൊട്ടിപ്പോയ സ്ഥലത്താണ് ഭവനം ഇരിക്കുന്നത്. എല്ലാ വർഷവും മഴക്കാലത്ത് ഞങ്ങൾക്കിവിടെ ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള മേഖലയാണിത്. ഞങ്ങളുടെ ഭവനമാണെങ്കിൽ തന്നെയും പണി പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ മഴ പെയ്ത് കഴിയുമ്പോൾ ഒത്തിരി വെള്ളം ഞങ്ങളുടെ വീടിൻ്റെ അകത്ത് കൂടി എല്ലാം ഒഴുകുന്നൊരവസ്ഥയിലാണ് ഞങ്ങളായിരിക്കുന്നത്. വെള്ളം ഞങ്ങൾ കോരിക്കളഞ്ഞാണ് ഇവിടെ ഞങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഇവിടെ ഉരുൾപൊട്ടൽ ഭീഷണി ഉള്ളതുകൊണ്ട് ഇവിടുന്ന് ഞങ്ങൾ മാറി താമസിക്കുകയാണ് ആ സമയത്ത് ചെയ്യാറുള്ളത്. ഞങ്ങളെ ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കണം.
വെള്ളം എങ്ങനെ ഇതിനകത്ത് വരുന്നത്?
വെള്ളം ഭിത്തിയെ കൂടെ ഒഴുകി ഇറങ്ങി വരും.
ചോർച്ചയാണോ?
ചോർച്ചയുണ്ട്. ഭിത്തിയെല്ലാം മൂലയും വെള്ളം ഒഴുകി ഇറങ്ങി വരും.
ഭിത്തിയെക്കൂടാണോ വെള്ളം ഒഴുകുന്നത്? അപ്പം മേളിലെ പണി തീരാത്തോണ്ട് വെള്ളം ഒഴുകുകയാണ് അല്ലേ?
തീരാത്തോണ്ട്.
Okay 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 okay. പ്രിയമുള്ളവരെ, ഈ ഓപ്പറേഷൻ കർത്താവിന്റെ കൃപയാൽ നടന്നാൽ പിന്നെ ഇതിനകത്ത് താമസിക്കാനൊന്നും പറ്റില്ല. കാരണം ഇവിടെ മുഴുവൻ പൊടിയാണ്, പൊടിയും ഈ ആസ്പെറ്റാസിന്റെ ചൂടും ഒക്കെയാണ്. കാരണം ഒരു മൊത്തം ഇതിന്റെ പൊടിയാണ്, സിമെന്റ് പൊടിയാണ്. അപ്പം ഇതൊന്നും പണി കഴിഞ്ഞിട്ടില്ല, ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് അവർക്ക് താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കാം. ഒരു ഈ ഇതൊക്കെയാണ് മരുന്നിന്റെ പാത്രം എന്ന് പറയുന്നത്. ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളേ?
ഫെഡറൽ ബാങ്കിൽ.
ഫെഡറൽ ബാങ്കിൽ. ബ്രാഞ്ച് ഏതാ?
അടിമാലി.
അടിമാലി. ഓക്കെ. എങ്ങനെ പേര് കിടക്കുന്നേ?
ജിഷ ഷൈജു.
ജിഷ ഷൈജു. പ്രിയമുള്ളവരെ, ഈ അക്കൗണ്ടിൽ മാത്രം പൈസ അയക്കാനായിട്ട് ഓർപ്പിക്കുകയാണ്. ഇവിടെ അക്കൗണ്ടിൽ മാത്രം പൈസ അയച്ചാൽ മതി. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തെ നമുക്കൊന്ന് സഹായിക്കണം. ഈ കുടുംബം ഒരു കാരണവശാലും തകർന്നു പോകാൻ ഇടവരരുത്. നമ്മൾ ചെയ്യുന്ന സഹായങ്ങളെല്ലാം കർത്താവിൻ്റെ നാമത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു കുടുംബം രക്ഷപ്പെടട്ടെ. രണ്ട് ചെറിയ കുഞ്ഞുങ്ങളാണുള്ളത്. എന്തെങ്കിലും പറ്റിപ്പോയാൽ പിന്നെ ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ലാത്ത സാഹചര്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങനെയൊന്നും ഇടവരില്ല. ദൈവം പ്രിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുമെന്ന് നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മുടെ കർത്താവിനാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ഒത്തിരി പേരെ ആശ്വസിപ്പിക്കാനും ഒരുപാട് പേരുടെ വേദനകൾ ഒപ്പാനും ഒക്കെ ദൈവം നമ്മളെ സഹായിക്കുകയും വീടുകൾ വെച്ചു കൊടുക്കാനും പല കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും ഒക്കെ ദൈവം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും സഹായങ്ങളും ഈ കാര്യത്തിന് വേണം എന്നുള്ള കാര്യത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ദയവായിട്ട് ഈ കുടുംബത്തെ സഹായിക്കണമേ. ഇവിടെ അക്കൗണ്ടിൽ മാത്രമേ പൈസ അയക്കാവെന്നുള്ള കാര്യം ഓർപ്പിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആ കുഞ്ഞിന്, മോക്ക് സുഖമില്ല. എല്ലാ വർഷങ്ങളിലും അവൾക്ക് എത്ര വയസ്സ് വരെ? 16 വയസ്സ് വരെ, 18 വയസ്സ് വരെ അവൾക്ക് ചെക്കപ്പുണ്ട്.
18 വയസ്സ് വരെ.
ആ നിലയിലൂടെ ആണ് പോകുന്നത്. പിന്നെ വീട് പണി കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ വീട് പണി പൂർത്തീകരിക്കണം.
അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ട് കടബാധ്യത, 5 ലക്ഷം രൂപയുടെ കടബാധ്യതയും അപ്പോൾ തന്നെ ഓപ്പറേഷനുള്ള കാര്യങ്ങളും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.